ഇന്ന് പറയാൻ പോകുന്നത് IDPയെ കുറിച്ചാണ്. International Driving permit എന്നാണ്. നമ്മുടെ ഒരു വിസിറ്റിംഗ് വിസ എടുത്തുകൊണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ താൽക്കാലികമായിട്ട് അവിടെ നമുക്ക് വാഹനം ഓടിക്കാൻ ഒരു പുതിയ ലൈസൻസ് എടുക്കുക എന്ന് പറയപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത്തരക്കാർക്ക് നാട്ടിലുള്ള ലൈസൻസ് വെച്ചുകൊണ്ട് അതിനെ ഇന്റർനാഷണൽ പെർമിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യൽ പെർമിറ്റ് എടുത്തുകൊണ്ട് അവിടെ വിദേശത്ത് പോയി ഓടിക്കാവുന്ന ഒരു ലൈസൻസ് ടെക്നോളജിയാണ് international driving permit. ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്തുകൊണ്ട് നമ്മൾ മദർ RTO ഓഫീസിൽ നിന്നാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. അതായത് ഒരു RTO office, ഒരു ജില്ലക്ക് ഒരു മദർ RTO office ഉണ്ടാകും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ മലപ്പുറത്താണെങ്കിൽ മലപ്പുറം ജില്ലയിലെ മദർ RTO office എന്ന് പറയുന്നത് KL 10 മലപ്പുറത്താണ്. മറ്റുള്ള RTO ഓഫീസുകൾ എന്ന് പറയുന്നത് SRTO ആണ്, സബ് RTO ആണ്. അപ്പോൾ മദർ RTO ഓഫീസിൽ നിന്നാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. മാത്രവുമല്ല, നമ്മുടെ ബ്ലഡ് റിലേഷനിലുള്ള ഒരാളുടെ വാഹനമോ അല്ലെങ്കിൽ റെന്റ് കാറിനുള്ള വാഹനമോ ഓടിക്കാനാണ് ഈ പെർമിറ്റ് നമുക്ക് അനുവദിക്കുന്നത്. വിസിറ്റിങ്ങിനും മറ്റുമായി പോകുന്ന ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. വളരെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പ്രിന്റിംഗ് ആണ് ഇതിന് നമുക്ക് തരുന്നത്. ഹോളോഗ്രാമും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു പെർമിറ്റ് ആണ് തരുന്നത്. ആദ്യം ഇതിന്റെ പ്രിന്റിംഗ് വരാൻ അല്പം സമയം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് എമർജൻസി പെട്ടെന്ന് കിട്ടേണ്ട ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ ഈ അപേക്ഷ നൽകിയതിനു ശേഷം അതിന്റെ നിങ്ങൾ എടുത്ത ടിക്കറ്റിന്റെ കോപ്പിയും അതുപോലെ തന്നെ വിസയുടെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും പാസ്പോർട്ടും കൊണ്ട് നിങ്ങളുടെ മദർ RTO ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങളോ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വിസിറ്റിംഗ് വിസക്കോ മറ്റോ പോകാൻ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. മാത്രമല്ല, ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.